ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസം വീഡിയോ ഒന്നും ഇടാൻ കഴിഞ്ഞിട്ടില്ല. മോന് നല്ല പനിയായിരുന്നു. ആറ് ദിവസമായി പനി തുടങ്ങിയിട്ട്. രണ്ട് ഹോസ്പിറ്റലിൽ മാറി മാറി കൊണ്ടുപോയി. ഇന്നലെയൊക്കെ രാത്രി ഫുള്ള് ഹോസ്പിറ്റലിലായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് പോയിട്ട് ഇന്ന് വെളുപ്പാങ്കാലത്ത് ഒരു നാലര അഞ്ച് മണിയായപ്പോഴാണ് വീട്ടിലെത്തിയത്. വന്ന് നേരമൊക്കെ പുലർന്ന് അവന് ദോശയും പിന്നെ കടലക്കറിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കൊടുത്ത്. കുറേ ദിവസമായി സ്കൂളിലൊക്കെ പോയിട്ട് നല്ല ശരീരവേദനയും പനിയും ഒക്കെ ആയിരുന്നു. പോയി ട്രിപ്പൊക്കെ കൊടുത്ത്. ഇനിയിപ്പോൾ ഇന്നത്തേത് എന്താണെന്ന് അറിയില്ല. രാവിലെയൊക്കെ കുറച്ച് ഭേദം ഉണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്കായപ്പോഴത്തേക്ക് കഞ്ഞി വെച്ച് കഞ്ഞിയും ഉപ്പേരിയും ഓംലേറ്റും ഉണ്ടാക്കി ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി. പിന്നെ രണ്ട് ദിവസം വേറെ വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അവനിങ്ങനെ കിടന്നപ്പം ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അവന് ഞാനുമാണല്ലോ ഒരു ലോകം. എല്ലാ ഫാമിലീസുണ്ട് ഓക്കെ എങ്കിലും വീട്ടിൽ ഞാനും അവനുമാണ് ഒരു ലോകം. അപ്പോൾ അവനിക്ക് എന്തെങ്കിലും ഒരു വയ്യായ്ക ഉണ്ടായാൽ പിന്നെ എനിക്ക് ആരുമില്ലല്ലോ. അപ്പം അതിൻ്റെ നല്ലൊരു വിഷമം ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ഹോസ്പിറ്റലിലൊക്കെ പോയി ഇപ്പം കുറച്ച് ഭേദമുണ്ട്. കഞ്ഞിയൊക്കെ കുടിച്ച് ആൾ വീണ്ടും ഗുളികയൊക്കെ കഴിച്ച് ഉറങ്ങുന്നുണ്ട്. ഇപ്പോഴത്തെ പനിയാണ്, എല്ലായിടത്തും പനിയുണ്ട്, വൈറൽ പനിയാണ്. കുറേ വെള്ളം കുടിക്കണമെന്നൊക്കെ പറഞ്ഞ്. പിന്നെ മോന് ചെറുതായിട്ട് ബ്ലഡ് കമ്മിയുണ്ട്, അലർജിയുടെ പ്രശ്നമുണ്ട്. മഞ്ഞപ്പിത്തമൊക്കെ ടെസ്റ്റ് ചെയ്ത് അൽഹംദുലില്ലാ അതൊക്കെ നോർമലാണ്. എന്നാലും നല്ല വിഷമമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ദുആ ചെയ്യുക, മോൻ്റെ പനി കുറയാൻ വേണ്ടി എല്ലാ സുഹൃത്തുക്കളും പ്രാർത്ഥിക്കുക. പിന്നെ കഞ്ഞി വെച്ചിട്ട് ഞാനും മോനും ഉച്ചയ്ക്ക് കുടിച്ചു. അപ്പോൾ കഞ്ഞിയിൽ കുറച്ച് വെള്ളം കൂട്ടി ഉണ്ടാക്കിയാൽ നല്ല ക്ഷീണത്തിന് നല്ലതാണ്. പക്ഷേ അവന് വെള്ളം കൂട്ടി ഉണ്ടാക്കണത് ഇഷ്ടമല്ല. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ചേർത്താലേ ആൾ കുടിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ തേങ്ങാപ്പാൽ ഒക്കെ ചേർത്ത് അങ്ങനെ ഒരു കോലത്തിലുണ്ടാക്കി കൊടുത്ത്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല ഇൻഷാ അല്ലാ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.